നമസ്കാരം ചേച്ചി.
ആ.
കഴിഞ്ഞ ദിവസം കണ്ണൂരില് ഒരമ്മ കുട്ടിയെ കിണറ്റിലെറിഞ്ഞു കൊന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള കേസുകൾ ഇതിപ്പോ ആദ്യത്തെ അല്ല, ഒരുപാട് വട്ടായി. മുമ്പ് ഒരമ്മ ആറ്റിലെറിഞ്ഞു കൊന്നു ഒരു കുഞ്ഞിനെ, അതുപോലെ തന്നെ അമ്മാവൻ കിണറ്റിൽ എറിഞ്ഞു കൊന്നു അമ്മയുടെ അറിവോടെ തന്നെ. അപ്പൊ ഇതിങ്ങനെ ഇങ്ങനത്തെ ഈ ഒരു സംഭവം നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് ഇങ്ങനെ ഒരു സിറ്റുവേഷനെ ചേച്ചി എങ്ങനെ നോക്കിക്കാണുന്നു? കാരണം കുഞ്ഞുങ്ങളില്ലാത്ത എത്രയോ ദമ്പതികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പൊ ഈ ഒരു വിഷയത്തെ എങ്ങനെ ഇതാക്കുന്നു?
താലോലിക്കേണ്ട കൈകൾ തന്നെ ഘാതകന്മാരാകുന്ന നമ്മുടെ കേരളത്തിൽ, ഈ നമ്പർ 1 കേരളത്തിൽ പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ച് മറ്റൊന്നും പറയാനില്ല. അമ്മമാരുടെ മാനസികാവസ്ഥ എന്താണ് എന്നതിനെക്കുറിച്ച് നമുക്ക് അറിയില്ല. പക്ഷെ എന്തു തന്നെ ആയിരുന്നാലും സ്വന്തം മക്കളെ, അതായത് ഒരു പെറ്റമ്മ ഇങ്ങനെ എറിഞ്ഞു കൊല്ലുക എന്ന് പറയുമ്പോൾ അത് വളരെ ഒരു എന്താ പറയാൻ, വളരെ വേദനിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്.
അല്ല, അതല്ല, നമ്മൾ കേട്ടിട്ടുണ്ട് പെറ്റമ്മ എന്നൊക്കെ പറയുമ്പോ അത്രയും എല്ലുകൾ നുറുങ്ങുന്ന വേദന സഹിച്ച്.
അതായത് അമ്മമാർക്ക് മക്കളടുത്തുള്ള സ്നേഹം പണ്ടുണ്ടായിരുന്നത് പോലെ ഒന്നും ഇപ്പോൾ ആർക്കും തോന്നുന്നില്ല എന്ന് തന്നെ പറയാം.
ആ അതെ.
ഇതിൻ്റെ പ്രധാനമായിട്ട് കാരണം പറയുമ്പോൾ ഒന്ന് ഭർത്താവിനോടുള്ള വാശി തീർക്കുക, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടുകാരോടുള്ള വാശി തീർക്കുക, അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തിനോട് വാശി തീർക്കുക, കുഞ്ഞിനെ വെച്ച് കരുവാക്കുക.
അങ്ങനെ വാശി തീർക്കലല്ലല്ലോ, അതായത് അവരവരുടെ സുഖകരമായ ജീവിതങ്ങൾ നയിക്കാൻ വേണ്ടിയിട്ടല്ലേ.
അത് തന്നെയാണ് ഇതിൻ്റെ കാര്യം വരുമ്പോൾ. സുഖകരമായ ജീവിതം ഈ കുഞ്ഞിനെ കൊന്നത് കൊണ്ടോ അല്ലെങ്കിൽ കുഞ്ഞിനെ ഇത്തരത്തിൽ ദാരുണമായി വലിച്ചെറിയത് കൊണ്ടോ അവർക്ക് എങ്ങനെ സുഖജീവിതം ചെയ്യാൻ കഴിയും?
ഇല്ല, അത് പക്ഷെ എന്താ അപ്പത്തെ ഒരു സിറ്റുവേഷനിൽ അവരത്
മനസ്സിലായില്ല? അവര് ഇതിന് ശേഷം, അതായത് ഇതിന് ശേഷം അവർ ചെന്ന് കിടക്കുന്നത് ജയിലിലാണ്. അവിടെ എന്ത് സുഖകരമാണ്, എന്ത് സുഖകരം ആശിച്ചാണ്, ജയിൽ ജീവിതം ആശിച്ചാണ് അവർ പോകുന്നത്.
അതെ. അപ്പൊ എനിക്ക് തോന്നുന്നു ഇത് ഇവര് ചിന്തിക്കുന്നില്ല. ഇപ്പൊ ഇന്നലെ ആ വാർത്ത വന്നപ്പോഴും ഇന്നീ നേരം വരെ പറഞ്ഞിരുന്നത് എണ്ണ തേച്ച കുട്ടി കയ്യിൽ നിന്ന് വഴുക്കി വീണു പോയതാണെന്നാണ്.
അത് പിന്നെ നമുക്ക് ആ വാർത്ത കാണുമ്പോൾ തന്നെ അറിയാം, ആ കിണറെന്ന് പറയുന്നത് ഒരു ഗ്രില്ലൊക്കെ ഇട്ടിരുന്ന ഒരു കിണറാണ്.
ഉം.
ഒരു കാരണവശായിരുന്നാലും അതെല്ലാം ഒരു കുഞ്ഞു കുട്ടിയെ കുളിപ്പിക്കുക എന്ന് പറയുന്നത് അത്ര ബോധമില്ലാതെ ചെയ്യുന്നത് ഒരു പ്രവൃത്തിയല്ല.
ഉം. അതെ. ഉം. ഉം.
അപ്പോൾ കിണറ്റിൻ്റെ വക്കിൽ വെച്ച് കുളിപ്പിക്കുക എന്ന് പറയുമ്പോൾ തന്നെ ആ സ്ത്രീയുടെ മനോഭാവം എന്താണെന്നുള്ളത് മനസ്സിലാക്കണം.
ഉം. ഉം. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പത്തെ നിയമങ്ങൾ കൊണ്ടാണോ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ ആളുകൾ ഭയപ്പെടാത്തതെന്ന് തോന്നുന്നു, അല്ലേ?
അല്ല, നിയമങ്ങളുടെ കാര്യം പറയുമ്പോൾ നിയമങ്ങൾ എത്ര ബലപ്പെട്ടിരുന്ന നിയമങ്ങളായാൽ പോലും കുറ്റവാളികളായിക്കൊണ്ടിരിക്കുകയാണ് മനുഷ്യരെന്ന് വേണം പറയാനായിട്ട്.
ഉം. ഉം. അല്ല, പക്ഷെ എന്തായാലും പിടിക്കപ്പെടും എന്നുള്ളത് ഉറപ്പല്ലേ?
ഒരു നിയമത്തിനും തീർച്ചയായും തീർച്ചയായും.
എന്നിട്ടും എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള ഇതിലേക്ക് ആളുകൾ മുതിരുന്നു എന്നുള്ളത് മനസ്സിലാവാത്തൊരു ഇതാ.
അതിൻ്റെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ മാനസികാവസ്ഥ, മനോവൈകല്യം അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള രോഗം, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം.
ഉം. പക്ഷേ ഇതുവരെ മക്കളെ കൊന്നവർക്കൊന്നും അത്തരത്തിലുള്ള മാനസിക വൈകല്യമായിട്ട് തോന്നുന്നില്ല.
അല്ല, എല്ലാ കേസുകളെ കുറിച്ചല്ല പറയുന്നത്.
മുമ്പായാലും. ഉം.
ചിലപ്പോ കാമുകന്മാരുമായുള്ള ജീവിതം സുഖം കണ്ട് മക്കളെ ഉപേക്ഷിച്ച് പോകുന്ന അമ്മമാരുണ്ട്.
അതല്ല, ഓക്കെ. എന്നാ എത്ര മക്കളില്ലാത്ത ദമ്പതികളുണ്ട്, എത്ര അമ്മത്തൊട്ടിൽ പോലുള്ള ഓർഫനേജ് സംഭവങ്ങളുണ്ട്. അപ്പൊ ഇന്ന് ഈ മക്കളെ എന്തിനാ കൊല്ലുന്നത്? എന്തിനാ അവിടെ കൊണ്ടുപോക്കിക്കൂടെ?
അതെ, ഈ വാർത്ത കാണുമ്പോൾ, ഇത്തരം കാണുമ്പോൾ നിങ്ങളൊക്കെ, നീയൊക്കെ ഈ കുഞ്ഞുങ്ങളെ കൊല്ലുന്നതിനെക്കാട്ടി ഞങ്ങൾക്ക് താടി, ഞങ്ങൾ വളർത്തിക്കൊള്ളാം, അല്ലെങ്കിൽ നിനക്കൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ അമ്മ തൊട്ടിൽ കൊണ്ടിട് എന്ന് പറയുന്ന ആൾക്കാരുണ്ട് നമ്മുടെ കൂടെ.
അതെ. ഉം ഉം. അത് അമ്മത്തൊട്ടില് പോലെയുള്ള സ്ഥാപനങ്ങളിലൊക്കെ എത്രയോ കുഞ്ഞു മക്കള് ഭയങ്കര സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. പിന്നെ അത്തരത്തിലുള്ള മക്കളെ ഈ മക്കളില്ലാത്ത ആളുകള് നോക്കുന്നുണ്ട്. അപ്പൊ ഇവര് ഈ കൊല്ലാൻ നിൽക്കുന്നത് എന്തിനാ? അവർക്ക് വേണ്ടാന്ന് തോന്നിക്കഴിഞ്ഞാ അവിടെ കൊണ്ടാക്കിക്കൂടെ?
അവിടെ ഏൽപ്പിക്കുക, അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഇവർക്ക് എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്? ഇവർക്ക് നമുക്ക് മനുഷ്യരെ എന്തുകൊണ്ടാണെന്ന് നമുക്ക് ചൂത് നോക്കി അറിയാനൊന്നും പറ്റുന്നില്ല.
ഉം. ഉം ഉം.
എന്തെങ്കിലും മനോവൈകല്യങ്ങളോ മാനസിക പിരിമുറുക്കങ്ങളോ അല്ലെങ്കിൽ ഇപ്പോൾ പ്രസവത്തിന് ശേഷം ആവുമ്പോൾ തന്നെ പോസ്റ്റ്മോർട്ടം സിൻഡ്രോം എന്ന് പറയുന്ന ഒരു തരം രോഗം ഉണ്ടാവും.
ഉം ഉം.
ആ മാനസികാവസ്ഥയാവും. എന്ത് തന്നെ ആയിരുന്നാലും ശരി, കുറ്റം കുറ്റമല്ലാതായി തീരില്ല.
ഇല്ല.
സ്വന്തം കുഞ്ഞുങ്ങൾ ഇത്തരത്തിൽ വലിച്ചെറിയുക, അവരെ മൃഗീയമായി കൊല്ലുക ഒക്കെ ചെയ്യുന്നത് ഒരു കുറ്റം തന്നെയാണ്.
ഉം.
കുറ്റത്തിൽ ഉപരി ഒരമ്മ എന്ന് പറയുന്ന വാക്കിന്റെ ആ ഒരു വില തന്നെ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
ആ ഒരു വില. പണ്ടൊക്കെ നമ്മൾ പറയും പെറ്റമ്മയേക്കാൾ വലുതായിട്ട് ആരുമില്ല, പെറ്റമ്മ തന്നെയാണെന്ന്. പക്ഷെ എനിക്ക് തോന്നുന്നു പോറ്റമ്മ ആ തള്ള ചവിട്ടിയ പക്ഷേ
അമ്മ ചവിട്ടിയാൽ പിള്ളയ്ക്ക് കേടില്ല എന്നൊക്കെ നമുക്ക് പറയാറുണ്ട്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല, അമ്മ ചവിട്ടിയാൽ പിള്ളയ്ക്ക് കേട് തന്നെയാണ്. അത്തരം സംഭവം തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, എനിക്ക് തോന്നുന്നു ഇന്നത്തെ കാലത്ത് പ്രസവം കൊണ്ട് ജന്മം നൽകിയോണ്ട് ഒരിക്കലും അമ്മയാവില്ല. നമുക്ക് കിട്ടുന്ന ആ ഒരു സ്നേഹം, കെയറിങ് അത് ആർക്ക് നൽകാൻ പറ്റുന്നോ, അത് ആര് കൊടുക്കുന്നോ അവരായിരിക്കും, പോറ്റമ്മയായിരിക്കും ചിലപ്പോ നല്ലത്. എല്ലാ അമ്മമാരും പറയല്ല, അങ്ങനെ അമ്മ മാത്രം ദൈവം അങ്ങനെയൊന്നും കാണേണ്ട ഒരു ടൈമല്ല.
അല്ല, കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞാണ് എന്ന് പറയുന്നുണ്ട്.
അതെ. ഉം.
പക്ഷേ ഇന്നത്തെ നമ്മുടെ കേരളത്തിലെ അമ്മമാരെ സംബന്ധിച്ചിടത്തോളം പൊൻകുഞ്ഞാണ് സ്വന്തം മക്കളെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം ഉം.
അത്തരത്തിലുള്ള സംഭവം തന്നെയാണ് നമ്മുടെ നമ്പർ 1 കേരളത്തിൽ അരങ്ങ് തകർക്കുന്നത്.
ഉം ഉം.
കുറ്റം എന്ത് തന്നെയായാലും കുറ്റം തന്നെയാണ്. അത് എത്രയൊക്കെ ഒളിപ്പിക്കാൻ ശ്രമിച്ചാലും കുറ്റം കുറ്റമല്ലാതായി തീരുകയില്ല.
അതെ, എന്തോ ഒരു ദിവസം എന്തായാലും തെളിയിക്കപ്പെടും.
എന്തെങ്കിലും ഒരു തെളിവ്, അതെ, എന്തെങ്കിലും ഒരു ചെറിയൊരു തെളിവ് പോലും അവശേഷിക്കും. ദേഷ്യങ്ങൾ അല്ലെങ്കിൽ വാശികൾ ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് ചിലപ്പോൾ അല്പസമയത്തിലേക്ക് ഉണ്ടാകാം. അത് കഴിയുമ്പോൾ അതൊക്കെ ആ സമയം നമ്മൾ നമ്മുടെ മനസ്സിനെ പിടിച്ചു വെക്കുക, മനസ്സിനെ നമ്മൾ സമാധാനപ്പെടുത്തുക. ആ ഒരു ഘട്ടം കഴിയുമ്പോൾ നമ്മൾ പലതും ചെയ്യാൻ ഉറച്ച പലതും അതൊരു വലിയൊരു ശരിയല്ലാത്ത പ്രവൃത്തിയാണ് എന്ന് നമുക്ക് തന്നെ തോന്നിപ്പിക്കും.
അതെ.
അതുകൊണ്ട് ആ ഒരു സമയം നമ്മളൊന്ന് കടന്നു പോവുക എന്നുള്ളത് മാത്രം ചിന്തിക്കുക. ഇത്തരം നിഷ്ഠൂരമായിട്ടുള്ള നിഷ്കരണമായിട്ടുള്ള കൊലപാതകങ്ങൾ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക എന്നുള്ളത് മാത്രമേ നമുക്കിവിടെ പറയാൻ സാധിക്കുകയുള്ളൂ.